കാരണം ഇത് കണ്ടെത്താൻ പറ്റാത്തൊരു കേസല്ല. കാരണം തെളിവുകളുണ്ട്, തെളിവുകൾ ധാരാളം തെളിവുകളുണ്ട്, പിന്നെ ദൃക്സാക്ഷികളുണ്ട്. അയാളുടെ കേസ് തീർക്കാമെങ്കിൽ നിങ്ങൾക്ക് ഈ സൈക്കിൾ തരാമെന്ന് പറഞ്ഞു. അങ്ങനത്തെ രീതിയിലുള്ള ഹറാസ്മെൻറ്റ്.
അച്ഛൻ പെട്ടെന്ന് തന്നെ വിളിച്ച് പറഞ്ഞാൽ അവൻ എവിടെ ബോധം കെട്ട് ഇവിടെ ഒരു ബേക്കറിൽ ഇമ്പീരിയൽ ബേക്കറിൽ വെച്ച് ബോധം കെട്ട് ഉണ്ടാക്കുന്നു, അങ്ങോട്ടും ചെല്ലുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം ഞാൻ തൊട്ടടുത്ത് തന്നെ, എനിക്ക് പെട്ടെന്നില്ല. അപ്പോൾ ഞാൻ ഒരു മാക്സിമം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് തന്നെ ഞാൻ അവിടെ ചെന്ന് ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും അവർ അനക്കമില്ലാതെ കിടക്കുന്നത്. പക്ഷേ എന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു സയനൈഡ് പോലുള്ള എന്തോ വലിയ വിഷമാണ്, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇങ്ങനെ ഒരാൾ വീണുടനെ ഒന്നോ രണ്ടോ മിനിറ്റിനകത്ത് ഇങ്ങനെ മരിക്കത്തുള്ളൂ.
ഈ കുട്ടികൾ തന്നെ നമുക്ക് പരസ്പര വിരുദ്ധമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പം ഒരു ഒരു ക്ലാസ്സിൽ പഠിച്ച ഒരു കുട്ടി മരിക്കുമ്പം സാധാരണ ഒരു പേരൻസൊക്കെ പേരൻസായാലും കുട്ടികളായാലും നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മളെ കാണുമോ, അങ്ങനെ സംസാരിക്കുമോ, അല്ലെങ്കിൽ ഇന്ന പോലായിരുന്നു സംഭവം, അങ്ങനെയൊന്നും പറയുന്നില്ല.
ഞാൻ ranaprathapിൻ്റെ സഹോദരൻ ശിവജി. റാണയുടെ മരണമെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഇരുപത്തി ആറിനാണ്. അവൻ്റെ എസ് എൽ സിയുടെ അവസാനത്തെ എക്സാം ആയിരുന്നു അന്ന്. അന്ന് എക്സാം കഴിഞ്ഞ് നമ്മളെല്ലാവരും വീട്ടിൽ നോക്കിയിരിക്കുകയായിരുന്നു. അവരുന്ന് നോക്കി. ഞാനന്ന് ആ സമയത്ത് അന്നേരം ഞാൻ അന്ന് വൈകിട്ട് പുറത്ത് നിൽക്കുമ്പോഴാണ് അച്ഛൻ പെട്ടെന്ന് തന്നെ വിളിച്ച് പറഞ്ഞത്, ആ അവൻ എവിടെ ബോധം കെട്ട് ഇവിടെ ഒരു ബേക്കറിൽ ഇമ്പീരിയൽ ബേക്കറിൽ വെച്ച് ബോധം കെട്ട് ഉണ്ടാക്കുന്നു, അങ്ങോട്ടും ചെല്ലുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം ഞാൻ തൊട്ടടുത്ത് തന്നെ, എനിക്ക് പെട്ടെന്നില്ല. അപ്പോൾ ഞാൻ ഒരു മാക്സിമം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് തന്നെ ഞാൻ അവിടെ ചെന്ന് ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും അവർ അനക്കമില്ലാതെ കിടക്കുന്നത്. അപ്പോൾ എനിക്കന്നേരം അവിടെ നിന്നവരെല്ലാം പറഞ്ഞാൽ ആ അത് ജെന്നി പോലെന്തോ വഴിയോ ബോധം കെട്ട് വീഡിയോ അങ്ങനെ ചെയ്തതാ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ അന്നേരം എന്നാലും എനിക്ക് വല്ലതും എപ്പം തന്നെ ഞാൻ കയ്യിലെടുത്തോണ്ട് പുറത്തോട്ട് ഇറങ്ങി. പുറത്തിറങ്ങുമ്പോഴത്തേക്ക് അന്നത്തേക്കും അച്ഛൻ വന്നു, ഇവിടെ തൊട്ടടുത്ത് തന്നെ വീട്, അച്ഛനും വന്ന് അച്ഛൻ വന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് കൊണ്ട് ചെന്നപ്പോഴത്തേക്കും ആ ഹോസ്പിറ്റലിൽ പറഞ്ഞ് നിങ്ങൾ ഇച്ചിരി വലിയൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങൾ വേറെ ഒരു ഇച്ചിരി വലിയൊരു ഹോസ്പിറ്റലിലോട്ട് പെട്ടെന്ന് കൊണ്ടുപോയപ്പോൾ അവർ ചെന്നപ്പോഴേ പറഞ്ഞ് ആൾ മരിച്ചിട്ടാണ് നിങ്ങൾ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ് മരണത്തിൻ്റെ കാരണം അറിയത്തില്ല, നോക്കിയിട്ടൊന്നും കാണുന്നില്ല, പോസ്റ്റ്മോർട്ടം ചെയ്താലേ അറിയത്തുള്ളൂ. അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്തു. അന്നേരം പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് ഇത് വന്നപ്പോഴാണ് അറിയുന്നത് അനിയൻ്റെ ഉള്ളിൽ വിഷം ചെന്നാണ് മരിച്ചേക്കുന്നതെന്ന്. വിഷം ചെന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു സയനൈഡ് പോലുള്ള എന്തോ വലിയ വിഷമാണ്, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇങ്ങനെ ഒരാൾ വീണുടനെ ഒന്നോ രണ്ടോ മിനിറ്റിനകത്ത് ഇങ്ങനെ മരിക്കത്തുള്ളൂ. അന്ന് അന്ന് ഹോസ് ഞാനവിടെ ബേക്കറി ചെന്ന് ചെല്ലുമ്പോൾ ഒരു അനക്കമില്ലാണ് കിടക്കുന്നത്. അപ്പോൾ അന്ന് എനിക്കന്ന് നമ്മളന്നേരം രക്ഷപ്പെടുന്നുള്ളത് ഞാൻ എടുത്തോണ്ട് പോവുകയാണ്. അന്നേരം അന്നേരം എനിക്ക് മരിച്ചെന്ന് മനസ്സിലായെങ്കിൽ പിന്നെ എനിക്ക് മനസ്സിലായി അന്ന് മരിച്ചിട്ടാണ് ഞാൻ എടുത്തോണ്ട് പോയെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാര്യം എടുക്കുമ്പോൾ യാതൊരു അനക്കമില്ലാതെ ജീവനില്ലാത്ത പോലെയായിരുന്നു കിടന്നിരുന്നത്. പിന്നെ എനിക്കത് മനസ്സിലായി. ഇത് കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ അന്ന് റാണ മരിച്ചപ്പോൾ റാണയുടെ കൂടെ റാണയുടെ സവാള ഒന്ന് രണ്ട് മൂന്നാല് പേരുണ്ടായിരുന്നു. അത് നാല് പേരിൽ ഒരാൾ അവിടുന്ന് ഓടിപ്പോയെന്ന് പിന്നെ നമ്മളറിഞ്ഞ്. അപ്പോൾ നമ്മൾ വിചാരിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ പോലീസിന് ഇത് അവരെ ചോദ്യം ചെയ്താൽ കണ്ടുപിടിക്കാന്നുള്ള, അപ്പോൾ ഉടനെ പിടിക്കും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ പുനലൂർ ഡി എസ് പിക്കും ഒക്കെ അന്ന് പരാതി കൊണ്ട് കൊടുത്ത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഉടനെ തന്നെ പിടിക്കുന്നതാണ്. അങ്ങനെ ഒരു പത്ത് പതിനെട്ട് ദിവസമായിട്ടും ഇതിൻ്റെ യാതൊരു അനക്കവും ഇല്ല, യാതൊന്നും ഇതില്ല. അപ്പോൾ പിന്നെ നമുക്ക് തോന്നി, അപ്പോൾ ഞങ്ങൾ മേലോട്ട് എസ് പിക്കും അങ്ങനെ പലർക്കും പരാതി കൊടുത്ത്, എന്നിട്ടും ഒന്നും നടക്കുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ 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 അറിയുന്ന പിന്നെ അതിനിടയ്ക്ക് റാണയുടെ മരണത്തിൻ്റെ അടുത്തുള്ള ദിവസങ്ങളിൽ ഈ റാണയുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ ഒരാളുടെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് കുറച്ച് സംശയം തോന്നിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷേ ആ സമയത്ത് നമുക്ക് മരണത്തിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടില്ല, എന്നാലും സംശയം. ഇപ്പം നമ്മൾ പിന്നീട് ആലോചിച്ചപ്പോൾ ഇവർ ചോദിച്ചത് അവരെന്ത് ഇങ്ങനെ നമ്മളെടുത്ത് കുറച്ച് നമുക്ക് സംശയം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളിങ്ങനെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ നോ അത് തിരുന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ്റെ റാണയുടെ പതിനാറിൻ്റെ ചടങ്ങിനിരിക്കുമ്പോഴാണ് ഈ കൂടെ ഉണ്ടായിരുന്ന ഒരു പയ്യൻ്റെ അമ്മ വിളിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നിങ്ങൾക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ ഉണ്ട്, എനിക്ക് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അന്നേരം തന്നെ വീട്ടിലെല്ലാവരും, അപ്പോൾ നമ്മളെല്ലാം ലൗഡ് സ്പീക്കർ ഇട്ട് ബന്ധുക്കളൊക്കെ ഇരിപ്പുണ്ട്, ലൗഡ് സ്പീക്കർ ഇട്ടാണ് ഇത് കേൾക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ഞങ്ങളിത് അന്വേഷണ ഉദ്യോഗസ്ഥന്, നമുക്ക് ആ സമയത്ത് പോലീസിന് പോലീസ് ഇപ്പോൾ ഇത് പിടിക്കുന്നുള്ളൊരു പ്രതീക്ഷയാണ്. അന്നേരം അങ്ങനെ ഞങ്ങൾ പോലീസുകാരോട് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ആ സ്ത്രീ അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് അവരെ വിളിച്ചു വരുത്തി എന്തുവാന്ന് ചോദിച്ചപ്പോൾ അവരവിടെ വെച്ച് പെട്ടെന്ന് അവരിങ്ങനെ പരവേശം പോലെയൊക്കെ വന്നവർ പെട്ടെന്ന് ഇങ്ങനെ തളർന്ന് എന്താ വീഴുന്ന പോലെയൊക്കെ ആയി. അവസാനം ബി പി കൂടി അങ്ങനെയൊക്കെ അവരെ അങ്ങ് പോയെന്നാണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ച് പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രക്ഷോഭങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നു. ആ സമയത്തൊക്കെ പോലീസിൻ്റെ ഭാഗത്തൊക്കെ അതിനെയൊക്കെ ഒരുപാട് ഹരാസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ പരി പ്രോഗ്രാമുകൾ ഇപ്പോൾ മൈക്ക് സാങ്ഷൻ തരാതിരിക്കുക അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. അവസാനം ആക്ഷൻ കൗൺസിലിൽ വന്നവർക്കൊക്കെ നമ്മുടെ കൂടെ വരുന്ന നേതാക്കന്മാരെയൊക്കെ പോലീസിനെ വിളിച്ച് പ്രഷർ ചെയ്യുക, നിങ്ങൾ അതിൻ്റെ പരിപാടിക്ക് പോകരുത് എന്നൊക്കെ വിളിച്ച് പ്രഷർ ചെയ്യുന്ന പരിപാടികൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അവസാനം ഒരു രക്ഷയില്ലാതായി, അതായത് ഈ അന്വേഷണം എവിടെ എത്തത്തുമില്ല, ഒരു രക്ഷയില്ല എന്നുള്ളത് കണ്ടു തുടങ്ങിയപ്പോഴാണ് അതിനിടയ്ക്ക് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ പോയി കണ്ട് അവ നിവേദനം കൊടുത്തപ്പോൾ അത് ക്രൈംബ്രാഞ്ചിനോട്ട് ഉത്തരവായി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ക്രൈം ലോക്കൽ പോലീസ് ക്രൈംബ്രാഞ്ചിനോട്ട് ഉത്തരവായിട്ട് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ആ ഉത്തരവ് മരവിപ്പിച്ച് വീണ്ടും ലോക്കൽ പോലീസിലേക്ക് തന്നെ വന്ന്. അങ്ങനെ ഒരു രക്ഷയില്ലാതായപ്പോൾ അവസാനം അച്ഛൻ ഹൈക്കോടതിയെ സമീപിക്കുകയാണ് ചെയ്തത്. ഹൈക്കോടതിയെ സമീപിച്ച് ഒരു വർഷത്തോളമായപ്പോൾ C B C D S P എന്ന ഉണ്ണിരാജ എന്ന് പറയുന്ന ആളെ ഏൽപ്പിച്ച്. അപ്പോൾ അന്നേരം നമുക്ക് വലിയ പ്രതീക്ഷയാണ്, പുള്ളി നല്ല ഉദ്യോഗസ്ഥനൊക്കെ കേട്ടുള്ളൂ. അങ്ങനെ വലിയ പ്രതീക്ഷയായിരുന്നു. പുള്ളി ആദ്യത്തെ കുറച്ച് ദിവസം വന്ന് പിന്നെ അതിനകത്ത് അനക്കങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ആകെ ഉണ്ടായ പുരോഗതി എന്ന് പറഞ്ഞാൽ ഈ റാണയുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് പേരുടെ മൊഴികളിൽ ഒരുപാട് വൈരുദ്ധ്യം ഉണ്ടെന്ന് പുള്ളി കണ്ടെത്തി. അതിൻ്റെ ഭാഗമായിട്ട് പുള്ളി അവരെ നാർക്കോളൈസും ആൻഡ് ബ്രെയിൻ മാപ്പിംഗ് നടത്താനായിട്ടുള്ള ഒരു ഉത്തരവ് പുള്ളി സമ്പാദിച്ചു. പക്ഷേ അത് അത് ആ കാര്യം സർക്കാർ ഫണ്ട് അനുവദിക്കുന്നില്ല. അങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞ് വർഷങ്ങളോളം നീണ്ടും അന്വേഷിക്കാതെ മുന്നോട്ട് എന്താ ടെസ്റ്റ് നടത്താൻ മുന്നോട്ട് തന്നെ കൊണ്ടുപോയി. അങ്ങനെ അവസാനം നമ്മൾ വീണ്ടും കോടതി സമീപിച്ചപ്പോൾ കോടതി ഇടപെട്ടിട്ട് അവരെ പെട്ടെന്ന് തന്നെ നാർക്കോളൈസ് ആൻഡ് ബ്രെയിൻ മാപ്പിംഗ് നടത്താൻ പറഞ്ഞ് ഗുജറാത്തിൽ അഹമ്മദാബാദിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഭാഷ അറിയത്തില്ല എന്നുള്ള പേരിൽ ഇത് നടത്താതെ തിരിച്ചു കൊണ്ടുവന്നു. അതായത് ഇന്ത്യയിൽ ഇത്രയും ഭാഷ അധികം ഭാഷ സംസാരിക്കുന്ന സ്ഥല നാളുകളുള്ള സ്ഥലത്ത് ഹിന്ദി അറിയത്തില്ലെങ്കിൽ അവരെ നാർക്കോളൈസും ബ്രെയിൻ മാപ്പിംഗ് നടത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവരെ തിരിച്ചു കൊണ്ടുവന്ന് കോടതി റിപ്പോർട്ട് കൊടുത്തത്. ചുരുക്കി പറഞ്ഞാൽ ആ പോയവർക്ക് ഈ പറഞ്ഞ നമ്മൾ പ്രതികളും സംശയിക്കുന്ന ആൾക്കാർക്ക് സർക്കാർ ചെലവിൽ ഗുജറാത്തിലേക്കൊരു വിനോദയാത്ര അതാണ് സംഘടിപ്പിച്ചത്. അതിനുശേഷം വീണ്ടും നമ്മൾ സി ബി I അന്വേഷണത്തിന്റെ ഹൈക്കോടതി ഹർജി കൊടുത്തപ്പോൾ ഇവർ പറഞ്ഞത്, ഈ ഹർജിയിൽ ഇവർ പറഞ്ഞത് ഞങ്ങൾ തന്നെ ക്രൈംബ്രാഞ്ച് ഇവരൊരു പുരോഗതി ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങൾ തന്നെ ഇത് അന്വേഷിച്ചോളാം, സി ബി ഐക്ക് വിടണ്ട, ഞങ്ങൾ തന്നെ അന്വേഷിച്ച് കണ്ടെത്തിക്കോളാം എന്നുള്ള വാദത്തിൽ ഹൈക്കോടതി തള്ളി. പിന്നെ വീണ്ടും തുടർച്ച കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറായപ്പോൾ അച്ഛൻ വീണ്ടും ഹൈക്കോടതി ഹർജി കൊടുത്ത് അതിനകത്ത് രണ്ടായിരത്തി പതിനേഴായപ്പോഴത്തേക്കും എ ഡി ജി പി ആയിരുന്ന ബി സന്ധ്യ I P എസിനെ അന്വേഷണം ഏൽപ്പിച്ചുകൊണ്ടൊരു ഉത്തരവ് വന്ന് മൂന്നാമത്തെ ഹർജിയിൽ അച്ഛൻ്റെ. അങ്ങനെ ആ ഹർജിയിൽ പുള്ളിക്കാരനപ്പോൾ നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു അന്നേരം. പക്ഷേ കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല.
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും ആയപ്പോഴേ വീണ്ടും അവസാനം അച്ഛൻ രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും അടുത്ത ഹർജി കൊടുത്തത്. ഹർജി കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ അതിൻ്റെ വിധി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ വിധി ഇപ്പോഴാണ് വന്നത്. അതിനിടയ്ക്ക് ഒരു ഏഴ് മാസം എട്ട് മാസം മുമ്പ് അച്ഛൻ മരിച്ചു. സി ബി ഐ അന്വേഷണം വരുന്നതോടെ നമുക്കിത് സി ബി ഐ വന്ന് ഇത് തെളിയിക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
എൻ്റെ ഹസ്ബൻഡ് സുധീന്ദ്ര പ്രസാദ് എന്ന് പറയും. പുള്ളി ഒരു പത്ത് പതിനൊന്ന് വർഷം ഇതിന് വേണ്ടിയിട്ട് നിരന്തരം കോടതി കയറി ഇറങ്ങി പെട്ടെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതി ഒരു അസുഖം വന്ന് മരണപ്പെട്ട്. പിന്നെ അതിനുശേഷം എൻ്റെ മൂത്ത മകനായ ഛത്രപതി ശിവജി ഈ കേസിൽ കക്ഷി ചേരുകയും ഇപ്പം നല്ലൊരു വിധി വന്നു. പ്രത്യേകിച്ച് എന്നാൽ അവന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കൂടുതലില്ലായിരുന്നു. സാധാരണ പിള്ളേർക്ക് വരുന്ന പനി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പം അതിനകത്ത് വിഷം ഉള്ളിൽ ചെന്നാണ് മോൻ മരിച്ചേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻ്റൊക്കെ കൊടുത്തു. കൊടുത്തു എങ്കിൽ പോലും ഒരു ഇരുപത് ദിവസമായതിനു ശേഷമാണ് ഇവിടെ അതിനെ അന്വേഷിക്കാനായിട്ടൊരു പോലീസ് ആരെങ്കിലും വന്നത്. അങ്ങനെ വന്ന് വന്നു കഴിഞ്ഞിട്ട് ആ ഇരുപത് ദിവസവും വെറുതെ നമുക്ക് പോയി. കാരണം ഏറ്റവും നല്ല തെളിവുകളൊക്കെ ഉണ്ടായിരിക്കാം, അതെല്ലാം നഷ്ടമായി എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ആ ഇരുപത് ദിവസം പോയല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു അന്വേഷിക്കാൻ തുടങ്ങി. തുടങ്ങിയപ്പോഴത്തേക്ക് നല്ലൊരു അന്വേഷണം നല്ല വഴിക്കല്ലായിരുന്നു പോകുന്നത്. അപ്പോൾ അവിടുന്ന് തന്നെ പലരും ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വേറൊരു ഏജൻസിയെ നോക്കിക്കോണം, കാരണം ഇതിപ്പം പ്രാദേശികമായിട്ടുള്ള നേതാക്കന്മാരൊക്കെ പറയുന്നുണ്ട് ഇവർ പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്, ഇവരെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഇവരെ ബുദ്ധിമുട്ടിപ്പിച്ച് മാനസിക വിഷമം ഉണ്ടാക്കാനോ പറ്റില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് വേണ്ട രീതിയിൽ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്ത് ചോദിച്ച് ചോദിക്കാൻ പറ്റുന്നില്ല, ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല, സമ്മർദ്ദങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ വേറൊരു ഏജൻസി. അപ്പോൾ ഞങ്ങൾ പിന്നെ ഉടനെ തന്നെ നമ്മൾ പിന്നെ ഇത് ഹൈക്കോടതിയെ സമീപിച്ചു സമീപിച്ചു. സംശയമുള്ളത് നമുക്ക് ഈ വിളക്കുടിയിലുള്ള ഒരു പയ്യൻ ഉണ്ട്, ലിവിൻ ജോസ് എന്ന് പറഞ്ഞിട്ട്, അത് പിന്നെ ഷെറിൻ പറഞ്ഞ്, പിന്നെ സുരേഷ്, പിന്നെ വേറെ അച്ചു ജോൺസ്, ഈ നാല് പേരെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പിള്ളേരിൽ ഈ അച്ചു ജോൺസ് എന്ന് പറയുന്നതിന് പിന്നെ ഈ പിന്നെ ഷെറിൻ എന്ന് പറയുന്നതിനൊന്നും നമുക്ക് എനിക്കറിയില്ല, നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ബാക്കി സുരേഷ്, ഈ പിന്നെ ലിവിൻ ജോസ് എന്ന് പറയുന്ന രണ്ട് പേര് ഇവിടെ വരുന്നൊക്കെ വരും. ചിലപ്പോൾ സുരേഷ് പിന്നെ വിളിക്കാറുണ്ട്, വിളിച്ചിട്ട് ക്ലാസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാറുണ്ട്. ഈ രണ്ടുപേരെ നമുക്കറിയാം. അപ്പം ഇവർ രണ്ടുപേരിൽ ആണ് ഇപ്പോൾ അവർ പോലീസുകാരും അന്വേഷണ സംഘവും ഒരു സംശയം പറഞ്ഞിട്ടുള്ളത് ലിവിൻ ജോസ്, ഷെറിൻ ഇവരുടെ കാര്യം ആണ് കൂടുതൽ സംശയം പറഞ്ഞിട്ടുള്ളത്.
ഈ കുട്ടികൾ തന്നെ നമുക്ക് പരസ്പര വിരുദ്ധമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പം ഒരു ഒരു ക്ലാസ്സിൽ പഠിച്ച ഒരു കുട്ടി മരിക്കുമ്പം സാധാരണ ഒരു പേരൻസൊക്കെ പേരൻസായാലും കുട്ടികളായാലും നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മളെ കാണുമോ, അങ്ങനെ സംസാരിക്കുമോ, അല്ലെങ്കിൽ ഇന്ന പോലായിരുന്നു സംഭവം, അങ്ങനെയൊന്നും പറയുന്നില്ല. പോലീസിൻ്റെ ഭാഗത്തു നിന്നായാലും അപ്പം പോലീസുകാർ പറയും, ഇതൊക്കെ നിങ്ങളുടെ സംശയങ്ങളല്ലേ. പിന്നെ ഞങ്ങളൊരു അമേരിക്കൻ മലയാളിയെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പം തൊട്ടടുത്ത ആളുമായിട്ട് ഞങ്ങൾക്ക് കേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കേസിൻ്റെ വിധിയൊക്കെ വന്നു. അപ്പം പിന്നെ ഞങ്ങൾ ആ ഒരു സംശയം പറഞ്ഞായിരുന്നു. പുള്ളിയെക്കുറിച്ച് അന്വേഷിച്ചില്ല. ഒക്കെ പറയും, ഓ നിങ്ങൾക്ക് തോന്നുന്നതാണ്, അങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ല, പിന്നെ കുട്ടികൾ അങ്ങനെ ചെയ്യില്ല, അവർ പിന്നെ അവരുടെ ഭാഗത്തുനിന്നൊന്നും ഇല്ല, അവർ ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് വിളിച്ച് പിന്നെ അവർക്ക് ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരോട് വലിയ കാര്യമായിട്ടൊക്കെ ചോദിച്ചാൽ അവർ പറയത്തില്ല. നേരെ മറിച്ച് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ അവർ സത്യം പറയത്തുള്ളൂ. ഇപ്പം തന്നെ ഈ പതിനൊന്ന് പന്ത്രണ്ട് വർഷമായി. ഇപ്പോൾ ആ പിള്ളേരൊക്കെയെന്ന് പറഞ്ഞാൽ വലുതായി, എല്ലാവരും പിന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് പഠിച്ചു കഴിഞ്ഞ പിള്ളേരാണ്. ഇപ്പോൾ അവർ നാട്ടിൽ പോലും പലരും ഇല്ലെന്നൊക്കെയാണ് നമ്മൾ അറിയുന്നത്, ഗൾഫിലൊക്കെ പോയേക്കണം. അപ്പോൾ അവരുടെ കളേതായ എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് നടക്കുന്നുണ്ട്. എൻ്റെ മകനിങ്ങനെ അവൻ്റെ ജീവിതവും അവൻ്റെ ഭാവി എന്ന് പറയുമ്പോൾ ഒരാളുടെ ഒരു കുടുംബത്തിൻ്റേതായ എല്ലാ നഷ്ടങ്ങളും നമുക്കുണ്ടായേക്കുന്നത്. ഞങ്ങളുടെ നഷ്ടം നമുക്ക് ഇപ്പോൾ ഈ കേസ് തെളിഞ്ഞാൽ പോലും ഞങ്ങളുടെ നഷ്ടം നമുക്ക് നികത്താൻ പറ്റുന്നതല്ല. ഞങ്ങൾക്ക് ഈ കേസിനെ കുറിച്ച് കൂടുതൽ, കാരണം എൻ്റെ ഹസ്ബൻഡാണല്ലോ ഇത് നടത്തിക്കൊണ്ടിരുന്നത്, അപ്പം നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ലായിരുന്നു. പിന്നെ നമ്മൾ മരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ അഡ്വക്കേറ്റായിട്ട് ബന്ധപ്പെട്ടു. പുള്ളിയുടെ പിന്നെ നല്ല സഹകരണം ഉണ്ടായിരുന്നു. പുള്ളി അതിൻ്റേതായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. മൂത്ത മോനെ കക്ഷി ചേരാൻ പറഞ്ഞു. അങ്ങനെ കക്ഷി ചേർത്ത് നമ്മൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ നമുക്ക് അഡ്വക്കേറ്റിൻ്റെ ഒരു നല്ലൊരു സഹായം ഉണ്ടായിരുന്നു. നല്ലൊരു അഡ്വക്കേറ്റായിരുന്നു അദ്ദേഹമാണ് എല്ലാം. കാരണം നമുക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അച്ഛനങ്ങോട്ട് മരിച്ചപ്പോഴത്തേക്ക് നമുക്കിത് എന്താ ചെയ്യേണ്ടത് ഒന്നും അറിയാത്തൊരു അവസ്ഥയായിരുന്നു. എല്ലാം നല്ല രീതിയിലായി എന്ന് ഇപ്പോൾ വിശ്വസിക്കുന്നു. ഇനിയൊരു അന്വേഷണം അപ്പം നല്ല രീതിയിൽ നടക്കുമെന്ന് തന്നെ എൻ്റെ പ്രതീക്ഷ. കാരണം ഇത് കണ്ടെത്താൻ പറ്റാത്തൊരു കേസല്ല. കാരണം തെളിവുകളുണ്ട്, തെളിവുകൾ ധാരാളം തെളിവുകളുണ്ട്, പിന്നെ ദൃക്സാക്ഷികളുണ്ട്. പിന്നെ മോനെ അച്ഛനെയും കൂടെ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ അവർ നിർത്തിയിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഒരു ദിവസം ഇവിടെ ഒരു മോൻ്റെ ഒരു സൈക്കിള് കാണാതായി. അപ്പോൾ സൈക്കിള് കാണാതായി പോയപ്പോഴത്തേക്ക് അതുമായിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കേസൊക്കെ കൊടുത്തു. അന്നേരം അവിടെ അന്നുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞത് പിന്നെ അപ്പം നമ്മൾ അടുത്ത ആ ഒരു ബിൽഡിങ്ങുകാരനായിട്ട് പ്രശ്നമുണ്ട്. അപ്പോൾ പറഞ്ഞു അയാളുടെ കേസ് തീർക്കാമെങ്കിൽ നിങ്ങൾക്ക് ഈ സൈക്കിൾ തരാമെന്ന് പറഞ്ഞു. അങ്ങനത്തൊക്കെ രീതിയിലുള്ള ഹറാസ്മെൻറ്റ്.
റാണയുടെ മരണത്തിന് ശേഷം കുറച്ച് ദിവസത്തിന് ഒരു പത്തോ ഇരുപത് ദിവസം കഴിഞ്ഞിട്ടാണ് പോലീസ് നമ്മുടെ വീട്ടിലേക്ക് തന്നെ ആദ്യമായിട്ടൊരു മൊഴിയെടുക്കാൻ വേണ്ടി പോലും വരുന്നത്. അത് കഴിഞ്ഞ ശേഷം റാണയുടെ ബാഗ്, അത് അന്ന് മരിക്കുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ബാഗ് നമ്മുടെ വീട്ടിലിരിപ്പുണ്ടായിരുന്നു. അന്ന് ആ ബേക്കറിയിൽ നിന്ന് വീട്ടിലോട്ട് കൊണ്ടുവന്ന് വെച്ചിരുന്നത്. ആ ബാഗ് പോലീസുകാർ കൊണ്ടുപോകാൻ നേരം അപ്പോൾ നമ്മളന്നേരം പോലീസിനെ നമുക്ക് ആ സമയമായപ്പോഴത്തേക്കും പോലീസിൻ്റെ അന്വേഷണമൊന്നും നട നടപടിയാവുന്ന കേസല്ലാന്ന് മനസ്സിലായപ്പോൾ നമുക്ക് സ- സംശയമായി തുടങ്ങി. അത് പോലീസിന് കൊടുക്കുമ്പോൾ നമ്മൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ മൊത്തം പേരും അതിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായുള്ള ചെക്ക് ചെയ്ത് ബാഗ് ഫുള്ള്, കാര്യം ഇവരിനി അതിനകത്ത് എന്തെങ്കിലും സാധനം കയറ്റി വെച്ച് ഹലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ മൊത്തം പരിശോധിച്ചിട്ടാണ് കൊടുത്തത്. അന്ന് കൊടുക്കുമ്പോഴൊന്നും ആ ബാഗിൽ യാതൊന്നും ഒരു പാടോ ഒന്നുമില്ലായിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നെ പോലീസ് സ്റ്റേഷൻ ശേഷം അതിനകത്ത് എന്തോ ആ, ഒരു പാട് എന്തൊക്കെയോ ഒരു എന്തോ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കെമിക്കൽ റിപ്പോർട്ടിന് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പാട് അവർ തന്നെ വരുത്തിയാണെന്നാണ് എൻ്റെ വിശ്വാസം. അതിനകത്ത് കുറേ പാടുകളും കാര്യങ്ങളൊക്കെ. കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഞാനും എൻ്റെ കുടുംബവും റാണയുടെ കൊലപാതകളെ കണ്ടെത്താനുള്ള നിയമപോരാട്ടത്തിലായിരുന്നു. എൻ്റെ അച്ഛൻ റാണയുടെ കൊലപാതകളാരെന്ന് കണ്ടുപിടിക്കാനുള്ള കണ്ടുപിടിക്കാൻ വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല. കഴിഞ്ഞ എട്ട് മാസം മുമ്പ് അച്ഛൻ മരണപ്പെട്ടു. ഈ അച്ഛൻ അവസാനം രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്ത ഹർജിയിലാണ് ഇപ്പോൾ ഈ വിധി വന്നത്. ഈ വിധി അറിയുന്നതിന് മുമ്പ് തന്നെ അച്ഛൻ ഞങ്ങളെ വിട്ട് യാത്രയായി. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി പ്രകാരം പതിനൊന്ന് വർഷത്തിന് ശേഷം ഇപ്പോൾ സി ബി ഐക്ക് വിട്ടത് ഞങ്ങൾക്ക് എല്ലാവർക്കും ശുഭപ്രതീക്ഷയാണ് ഉള്ളത്. റാണയുടെ കൊലപാതകങ്ങൾ ഇവർ കണ്ടെത്തുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. റാണയുടെ കൊലപാതകം കണ്ടെത്തുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാൻ ഞാനും എൻ്റെ കുടുംബവും ഇനിയും തയ്യാറാണ്.